പ്രിയപ്പെട്ട എല്ലാ ജനങ്ങൾക്കും Golden Voice YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവിലയിൽ മുൻ ദിവസങ്ങളിലുണ്ടായ ഇടിവ് നേരിയ ആശ്വാസം നൽകുന്നതാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7090 രൂപയും ഒരു പവൻ 56,720 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7735 രൂപയും ഒരു പവൻ 61,880 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.